പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ എനിക്കൊരു ഇന്റർനാഷണൽ യാത്ര ചെയ്യാനുള്ള ഒരു ഭാഗ്യം കിട്ടി. ഒമാനിൽ എൻ്റെ മകളും ഭർത്താവും ചെറുകുട്ടിയുണ്ട്. അങ്ങനെ അവരെ കാണാൻ വേണ്ടി പെട്ടെന്നൊരു യാത്ര ചെയ്യേണ്ടി വന്നു. ഒരു 8 ദിവസത്തേക്കാണ്. അതായത് ടിക്കറ്റ് ഫെയറൊക്കെ വളരെ കുറവായിരുന്നു, 16,000 രൂപയായുള്ളൂ. 16,000, 15 സംതിങ്. അങ്ങനെ ഒരു യാത്ര ഞാനും എൻ്റെ വൈഫുമായിട്ട് ഈ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്തൊരു യാത്രയായിരുന്നു. പക്ഷെ നല്ല രസകരമായ യാത്രയായിരുന്നു, ഫീലിങ്സ് ആയിരുന്നു. എൻ്റെ ചെറുകുട്ടിയായിട്ടുള്ള ആ ദിവസങ്ങളുണ്ടല്ലോ, അതിമനോഹരമാണ്. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഏകദേശം ഞങ്ങൾ പോയത് കണ്ണൂർ കണക്ഷൻ ഫ്ലൈറ്റിലാണ്. കണ്ണൂർ പോയിട്ട് അവിടെ, അതുകൊണ്ട് ഉറക്കത്തിന്റെ കുറച്ച് ചടവൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ യാത്ര ചെയ്ത് ഏകദേശം ഞങ്ങൾ ഒമാന്റെ മണ്ണ് കാണാം. ദാ ഇപ്പോൾ ഒമാനിലെത്തി, റൺവേയിൽ ഇറങ്ങി. ഞങ്ങൾക്ക് മനസ്സിൽ വല്ലാത്ത ഒരു കുളിര് കോരിയിരിക്കുകയാണ്. കാരണം ഒരു വർഷത്തോളമായി മകളെയും ചെറുകുട്ടിയെയും മരുമകനെയൊക്കെ കണ്ടിട്ട്. അതിന് ഈ ചെറുകുട്ടിയെ കാണുന്നത് വല്ലാത്തൊരു ഇതാണല്ലോ. ആ ഒരു എക്സൈറ്റ്മെന്റിൽ വളരെ ഒരു പ്രതീക്ഷയോടെ ഞങ്ങൾ പോവുകയാണ്.
വലിയ വ്ളോഗും കൂടെ ചെയ്തിട്ടാണ്.
നമ്മുടെ ഒമാൻ എയർപോർട്ട്, മസ്കറ്റ് എയർപോർട്ട് വളരെ വിശാലമായ എയർപോർട്ടാണ്. നമ്മള് സംഭവം വേറെ ഒന്നുമല്ല, മരുഭൂമിയല്ലേ, ഇഷ്ടംപോലെ സ്ഥലമുണ്ട് അവിടെ. സ്ഥലത്തിനൊന്നും പഞ്ചമില്ല. മനോഹരമായിട്ട് വളരെ വിശാലമായിട്ട് അവർ ഒരുക്കിയിട്ടൊക്കെയാണ് എയർപോർട്ട്. അങ്ങനെ എയർപോർട്ടിലെ എമിഗ്രേഷന് വേണ്ടി ഞങ്ങൾ നടക്കുകയാണ്. കണ്ട മനോഹരമായ എയർപോർട്ടാണ്. ലൈറ്റപ്പ് ഒക്കെ കണ്ട നല്ല രസമാണ് അതിനകത്ത്. പക്ഷെ വലുതായിട്ട് ഇപ്പോൾ ആളില്ലായിരുന്നു. ഞങ്ങൾ പോയി ഇറങ്ങിയ സമയത്തൊന്നും വലിയ ആളില്ലായിരുന്നു. പിന്നെ കാണുമായിരിക്കും. പക്ഷെ എമിഗ്രേഷനിൽ ഒത്തിരി ആളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത്ഭുതത്തോടു കൂടി, ഞാൻ ദുബൈയിലും അങ്ങും ഇങ്ങൊക്കെ നിന്നിട്ടുണ്ട്, സൗദിയിലൊക്കെ നിന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒമാനിൽ പോണത്. ഒമാനിലെ അറബികൾക്കൊക്കെ നല്ല പ്രത്യേക നല്ല സ്വഭാവമാണ്. അവിടുത്തെ ഈ സൗദിയിലെ അറബികളും UAE പോലത്തെ അല്ല, അവിടെ അറബികൾക്കൊക്കെ ഒരു എളിമത്വവും ഇത്തിരി കുഴപ്പമില്ലാത്ത അറബികളാണ്. അങ്ങനെ ഞങ്ങൾ പുള്ളി നടന്നു പോകണ്ടേ അവരൊക്കെ, അതിൽ നടന്നു പോയാൽ പകുതിക്ക് പകുതി ലാഭമാണ്. അത് റൺവേ ഇങ്ങനെ നടക്കുന്ന ഏരിയ സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ, അതിന്റെ കൂടെ നമ്മൾ നടന്നു കൊടുക്കും പെട്ടെന്നൊക്കെ.
അതിൽ പോയാൽ നടക്കേ
അങ്ങനെ അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ച് ഞാനും വൈഫുമായിട്ട് നേരെ പോയി അതിൽ കയറി. അങ്ങനെ പോകണം. ഫ്രണ്ടിൽ നിന്നൊരു ഫാമിലി പോകുന്നുണ്ട്.
ഇത് എൻ്റെ മനൈവി, എൻ്റെ ബീഗം വരുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരുമായിട്ടാണ് അങ്ങനെ ഒരു ഇന്റർനാഷണൽ യാത്ര. അത് ജോലിക്ക് പോണതല്ലല്ലോ, മകളുടെ വീട്ടിൽ പോകുമ്പോൾ അതൊരു പ്രത്യേക ഒരു സന്തോഷവും ഫീലിങ്സും ഒക്കെയാണ്. അങ്ങനെ അവരെ കാണാൻ, അവരെ ഇപ്പൊ കാണാം എന്നുള്ള ഒരു മനസ്സിലെ ഒരു ഇതെല്ലാം അടക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നടക്കുകയാണ്. അങ്ങനെ എമിഗ്രേഷൻ എത്തി. എമിഗ്രേഷൻ കണ്ട ഓരോ കൗണ്ടറിലും എമിഗ്രേഷൻ ചെയ്യാനുള്ള ഏരിയയാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ മകനെ കണ്ട്, ചെറുകുട്ടിയെ കണ്ട്, മകളെയും ചെറുകുട്ടിയെയും മരുമനെയും കണ്ട്, ഇതിൻ്റെ അവനെ കണ്ടപ്പോൾ ഒരു പ്രത്യേക തരം ഒരു ഫീലിങ്സ് ആണ്. കാരണം ഒരു വർഷത്തോളമായില്ലേ കണ്ടിട്ട്.
ഇത് എന്റെ ചെറുകുട്ടിയാണ്, എന്റെ ചെറുകുട്ടി, എന്റെ മോളെ മോനാണ്, എന്റെ സ്വർണ്ണമാണ്.
ഓ എന്റെ പൊന്നു, ആ മണം, അവന്റെ ആ മണം ഇപ്പോഴും എനിക്ക് ഫീൽ ചെയ്യാണ്.
കണ്ടാ?
ചെറുകുട്ടി എന്ന് പറയുമ്പോൾ അത് വല്ലാത്ത ഇതാണ്. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി ഞങ്ങളെ യാത്ര ചെയ്യാണ്. ഇതാ മരുമകനാണിത്, മരുമകൻ, എൻ്റെ പൊന്നു മരുമകൻ. അങ്ങനെ ഞങ്ങളിതാ യാത്ര ചെയ്യുകയാണ്. ആ മസ്കറ്റിൽ നിന്ന് ഇനി ഈ കുറച്ച് ഉള്ളിലോട്ടാണ്, സോഹാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
പിന്നെ അവിടെ നിന്ന് ഒരു ഇത് വാങ്ങിച്ചു, ചിപ്സ് ഒക്കെ ഒരു കുപ്പി ബോട്ടിലെ 100 രൂപ ഒരെണ്ണം.
ഉള്ളാണെങ്കിലും നല്ല സിറ്റിയാണ് അവിടെ.
ലൊക്കേഷൻ
ഒത്തിരി ഒരു 10-20 ദിവസം കാണാനുള്ള
നിർത്തി
അറബ് വേൾഡ്.
സംഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ.
അല്ലെങ്കിൽ പോണ വഴിക്ക്
അങ്ങനെ പല കാര്യങ്ങളും സംസാരിച്ചുകൊണ്ട്, നമ്മുടെ യാത്രയുടെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറുകുട്ടി പൊന്നു
ആളവിടെ.
ഓ എന്റെ പൊന്നേ,
പോയി ആ കാണുമ്പോ വല്ലാത്തൊരിതാണ്. ആ ഇപ്പൊ ഇനി വന്നില്ലേ. അങ്ങനെ ആദ്യം കണ്ട റെസ്റ്റോറൻ്റ് അല്ല, അവിടെ ഒരു മരുവൻ അറിയാന്ന് തോന്നുന്നു. അതാ ബോർഡ് എന്തോ കണ്ട് കയറിയതാണ്. അങ്ങനെ അവിടെ കയറി കുറച്ച് ആഹാരമൊക്കെ കഴിച്ച് ഞങ്ങൾ സോഹാർ, ഇതിനിടയിലൊന്നും
നല്ല ഇൻഡസ്ട്രി ഏരിയയാണ്.
ഷൂട്ട് ചെയ്തൊന്നുമില്ല. ഇതാ ആ സോഹാറിൽ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്, ഒരു പ്ലാസ്റ്റിക്കിന്റെ കമ്പനിയാണ്. അവിടെ കുഴപ്പമില്ലാത്തൊരു പൊസിഷനിൽ ജോലി ചെയ്യണം. ഓഫ്, ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഞങ്ങൾ പോയ സ്ഥലം, ഓഫ്, പ്രത്യേകിച്ച് മകളും ചെറുകുട്ടിയും
ഇവിടെ തൊട്ട് എല്ലാം ഇംഗ്ലീഷാ കാണാം.
അത് അവിടെയാണ് നമ്മൾ താമസിച്ചിരുന്നത് ആദ്യം.
മരുമകനല്ലേ, അപ്പം അവർ പ്രത്യേക ഫീലിങ്.
മേളത്തെ ഗ്രില്ലുണ്ടല്ലോ,
ആ മെഗലിലെ നില ആദ്യം താമസിച്ചിരുന്നത്.
ഇതാണ് കമ്പനി, അവരുടെ കമ്പനി. ആ പ്ലാസ്റ്റിക് ഒക്കെ ഇറക്കിയിട്ടേക്കുന്നുണ്ട്.
കമ്പനിയുടെ ഇതിന്റെ മെറ്റീരിയൽ, ഇതിന്റെ ഓഫീസ്, ഇതിന്റെ ഓഫീസ്.
ഇത് ഇതിനകത്തിരിക്കുന്നതൊക്കെ അതിന്റെ മെറ്റീരിയൽസുകളാണ്. ഇതിൽ നിന്നാണ് അവർ ആ പ്രോഡക്റ്റ് ചെയ്തെടുക്കുന്നത്.
ഇതൊക്കെ ഇപ്പൊ ഇതടിച്ച് സൈൻ ചെയ്താലേ ഈ സാധനങ്ങൾ
നല്ല
ആ കമ്പനി അവിടെ നിന്ന് ആ കണ്ട
പോവുള്ളൂ.
നല്ല പെട്രോൾ.
അത്രയും ഭാഗം കമ്പനിയായിരുന്നു.
ഇവിടെ മറ്റേ കപ്പൽ മുങ്ങിയപ്പോ കുറെ പൊട്ടിത്തെറിച്ച് നമ്മുടെ ഒമാൻ പേരാക്കി കൊടുത്തു.
ഇനി ഈ പള്ളിയുടെ ഏകദേശം കുറച്ചടുത്തായിട്ടാണ്
ഇതാണ്
ഇതാണ് പള്ളി, ഇവിടുത്തെ പള്ളി.
ജുമാ പള്ളി.
മരുവന്റെ അല്ല മകൾ താമസിക്കുന്ന അക്കോമഡേഷൻ. ആ കാണുന്ന ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു.
വീടിന്റെ അടുത്ത്
ഓഫ് ഓഫ്, കാണുമ്പോ അന്ന് ആ പോയ ആ ഫീലിങ്സ്
ദാ ഈ ബിൽഡിംഗാണ് നമ്മളെ ബിൽഡിംഗ്.
നമ്മൾ കണ്ടുകൊണ്ടിരുന്ന നമ്മൾ ഫോട്ടോയിലും വീഡിയോയിലും
ഉണ്ടാവണം കേട്ടാ. അയ്യോ, ഇതാണ് ബിൽഡിംഗ്.
വന്ന് താഴെ നിൽക്കും.
ഈ ബിൽഡിങ്ങിനെ ഫോട്ടോയിലൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ.
താഴെ വണ്ടി വിട്ടു
അങ്ങനെ നേരിട്ട് പോയി കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. അത് സത്യം, നമ്മൾ
അത് നമ്മുടെ നെയ്ബറാണ്, നമ്മുടെ വണ്ടി.
ഇതാണ് മറ്റേ പെട്രോൾ വണ്ടി
ഗൾഫിൽ ജോലിക്ക് പോകുമ്പോഴുള്ള ഒരവസ്ഥ.
ഡീസലേ ഉള്ളൂ.
അവരെ വീട്ടിൽ അത് ചെറുകുട്ടിയായിട്ടൊക്കെ നമ്മുടെ പ്രായമൊക്കെ ചെന്നിട്ട് പോയി കാണുമ്പോൾ അതില്ലാത്ത ഫീൽ. ഇതാണ് ബിൽഡിങ്. ഇവിടെയാണ് മരുമകൻ വണ്ടി കൊണ്ട് ഒതുക്കി. അവൻ അതിനിടയ്ക്ക് അവൻ ചെറുകുട്ടി ഉറങ്ങി.
മാഷാ, എന്റെ പിള്ള ഉറങ്ങി.
അവന്റെ പേര് ഫൈസാൻ എന്നാണ്.
പൈസ മക്കളെ മകളുടെ പോയിട്ട് ഉറങ്ങാൻ പൈസ. ഇതാണ് അവന്റെ പ്രശ്നം.
പൊന്നുമ ഉറങ്ങി.
ഉറങ്ങിക്കഴിഞ്ഞാ അവൻ
മക്കളെ വാ പൊന്നനെ പൈസ
ആ അങ്ങനെ അവിടെ നിന്ന് വാങ്ങിച്ച വെള്ളം എങ്ങാണ്ടാ പൊട്ടിച്ച് കുടിക്കുകയാണ് എൻ്റെ വൈഫ്.
മോളെ വീട്.
മരുവൻ തൂക്കി തോളിലിട്ട് അവനെ സ്റ്റെപ്പ് കയറി മുകളിൽ പോണം.
എന്റെ എന്റെ ചെറുകുട്ടി ഉറങ്ങിപ്പോയി.
അങ്ങനെ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോവുകയാണ്. ആ മുകളിൽ ആ ഫസ്റ്റ് നിലയിൽ തന്നെയാണ് റൂം. നോയ് ഉറക്കമാണ്. ഉറക്കത്തിൽ നിന്ന് വിളിച്ചു ഉണർത്തുമ്പോ വല്ലാത്ത ദേഷ്യമാണ്. അപ്പം ആള് അവനല്ല ഈ കാണുന്നതാണ്. ഇവിടെയൊക്കെ ഞങ്ങൾ ഫോട്ടോ കണ്ടിട്ടുള്ളൂ. പിന്നെ വീഡിയോ കോൾ വിളിക്കുമ്പോഴേ കാണും. ആ ഏരിയയിൽ ഞങ്ങൾ ഒറിജിനൽ നടന്നെത്തി. അവിടെ ഞങ്ങൾ അവിടെ ലാൻഡ് ചെയ്തു. ഇതാണ് ആ ചെറിയ അവരുടെ ഭവനം. അവർക്കത് മതിയല്ലോ, ഒരു റൂം, ബാത്റൂം, കിച്ചൺ, ആ സൗകര്യം.
പൂച്ചേ മരുവൻ ബാത്റൂമിൽ പോണേ പോയി.
ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ പോയപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടായി കാണും. ഞാൻ മരുവൻ ഓഫീസിലാണ് പോയി കിടന്നത്.
നമ്മളെ അതിനെ കണ്ടിട്ട് വിളിച്ചോണ്ട് ഓടി വന്ന് എന്റെ പൊന്നു.
പിന്നെ 8 ദിവസം തന്നെയല്ല, ഏറ്റവും ബുദ്ധിമുട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാണ് അവരുടെ സാമ്രാജ്യം.
എന്റെ പിള്ളേരെ സെറ്റപ്പുകൾ പിള്ളേരെ കാണട്ടെ മാഷാ
എൻ്റെ മകള് താമസിക്കുന്ന റൂം. അൽഹംദുലില്ലാ, പോയി കാണാനുള്ള ഒരു ഭാഗ്യം കിട്ടി.
കാണാൻ.
പിന്നെ 8 ദിവസം അവിടുത്തെ ആ ഒരു
ഏ എന്തിനുമാ ചെറുത് കാണാൻ വലുതെന്ന്
ഓർമ്മകൾ. ഇതാണ് അവരുടെ കിച്ചൺ.
അവിടെ നിന്നാണ് ഞാൻ എല്ലാം ചെയ്യണത്.
ഓ, എന്താ രസകരമായ ഒരു അനുഭവമായിരുന്നു അറിയോ ഈ 8 ദിവസം.
ആ ഹലോ മിസ്റ്റർ പൂച്ച, ഹലോ മിൽക്കി.
മിൽക്കി എന്നാണ് ഈ പൂച്ചയുടെ പേര്. നല്ല രസമാണ് ഈ കാണുമ്പോൾ. കുറച്ച് വളരെ ചെറുതാണ്, ഭയങ്കര കളിയാണ്.
മിൽക്കി ബിസ്ക്കറ്റ് എല്ലാം തട്ടി തറയിലിട്ടിരുന്നു. ചാടി കളിച്ചതായിരിക്കും.
അതായത് ഈ അറബികളുടെ വീട്ടിൽ അവർ വളർത്തുന്ന ഒരു സംഭവം.
ഇതൊക്കെ കൊള്ളാം സാധനങ്ങളല്ലേ ഈ സ്ഥലം.
എൻ്റെ ചെറുകുട്ടി ആഗ്രഹിച്ച് ചോദിച്ചപ്പോ ഒരു അറബി കണ്ടിട്ട് അയാളെ പൂച്ച പ്രസവിച്ചപ്പോ ഈ കുട്ടി എവന് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞ് കൊടുത്തതാണ്.
മനുവിനെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചതോ ആ ബിൽഡിംഗാണ്. അത് ഭയങ്കര വലുതായിട്ടാണ് തോന്നിയത് അല്ലേ? ഇത് സാധനം
അങ്ങനെ കിട്ടിയ പൂച്ചയാണ്. പൈസ ഒന്നും കൊടുക്കാതെ കിട്ടിയ, വില ഉണ്ട്, ഇത് കാശൊന്നും കൊടുത്തില്ല.
മരുവന്റെ മരം വന്നില്ലല്ലേ? അതോ മരം വന്നാ
അങ്ങനെ എൻ്റെ മനൈവി പുറത്തിറങ്ങി നോക്കുകയാണ്,
അല്ല
ഇവിടെയാണ് വരുവ വണ്ടി കൊണ്ടിടുന്നത്. അങ്ങനെ വെള്ളിയാഴ്ച, പിറ്റേന്ന് വെള്ളിയാഴ്ച ഞങ്ങള് അങ്ങനെ അവര് പാകിസ്ഥാനികളൊക്കെയാണെന്ന് തോന്നുന്നു, അവര് പള്ളിയിൽ പോകാൻ പോകണം.
മസ്ജിദ് ജാനകില് വലൈക്കും അസ്സലാം. മിൽക്കി,
പിന്നെ ഞാനും കുളിച്ച് റെഡിയായി നിൽക്കുകയാണ്.
ഹായ് മിൽക്കി.
അപ്പൊ നമ്മുടെ
മിൽക്കിക്ക് പേടിയാ.
കുളിച്ച് റെഡിയായി നിൽക്കണം. അങ്ങനെ ബനിയനൊക്കെ ഇട്ട് ബോഡിയൊക്കെ കാണിച്ച് ഞാൻ നിൽക്കുകയാണ്. ചെറുകുട്ടിയായിട്ട് സല്ലപിച്ചിട്ടുണ്ട്. അവനായിട്ടുള്ള സമയങ്ങൾ മറക്കാൻ പറ്റില്ല കേട്ടോ. അവന്റെ ആ സ്പർശനം എന്റെ പൊന്നു ചെറുകുട്ടിയല്ലേ, മകളുടെ മകനല്ലേ, എന്റെ മുത്തുമോൻ, ആദ്യത്തെ ചെറുകുട്ടിയാണ്. ഇപ്പൊ എന്റെ മകനും ഒരു കുഞ്ഞുണ്ട്.
ദേ മിൽക്കി, ദേ മിൽക്കി, ദേ മിൽക്കി, എടാ മിൽക്കി, എടാ മിൽക്കി.
ആ മിൽക്കി ഓ നല്ല രസമാണ് കേട്ടോ അത്. ആ പൂച്ച അതിന് പുറത്തെ ചൂട് പിടിക്കില്ല, കിടന്ന് കിടന്ന് തിളയ്ക്കുന്നാണ്ട. അതായത് വല്ലാത്ത ഇതാണ്, ഈ ചൂടടിക്കുമ്പോ അത് കിടന്ന് പിടയ്ക്കും. അവനും ചൂട് പിടിക്കില്ല, അവൻ വെളിയിൽ നിൽക്കുകയൊന്നുമില്ല.
ആ വെളി നിസ്കരിക്കുന്നവർക്ക് ഇതെന്തായാലും പള്ളി വലിയ പള്ളിയാണ്ട് അകത്ത് കയറാം.
അങ്ങനെ അന്നത്തെ ദിവസം ഞങ്ങൾ പള്ളിയിൽ പോയി. വെള്ളിയാഴ്ചയല്ലേ, അവിടുത്തെ ഗ്രാൻഡ് മോസ്ക്, വലിയൊരു മോസ്ക് ഉണ്ട്, ആ മോസ്കാണത്.
പൈസ വാ.
വാ,
അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ
എന്താ പള്ളി!
ഞങ്ങള് 3 3 4 പേരാണല്ലോ,
ഫ്രണ്ടിൽ നടന്നു. ഇക്ക ഫ്രണ്ടിൽ നടക്ക്.
3 2 5 പേര്, ഞങ്ങൾ 5 പേരുമായിട്ട് അങ്ങനെ പോവുകയാണ്. എൻ്റെ വൈഫിന്റെ ഒരു സന്തോഷം, കാരണം
എവിടാ എവിടെ?
എല്ലാവരും.
എന്ത് പറയണ, മകൾ അവര് ഒരു മകളെ ഫാമിലിയായിട്ട് താമസിക്കുന്നിടത്ത് നമ്മൾ പോയി നിന്ന് അതൊരു അനുഭവമാണ്.
അവരിഞ്ഞ് വരാൻ സമയമൊന്നായില്ല.
നമ്മള് സ്വന്തമായിട്ട് നിൽക്കുന്നിടത്ത് നിൽക്കും പോലല്ല ഇത്, പ്രതീക്ഷിക്കാതെ പോണല്ലേ. അങ്ങനെ പള്ളിക്കകത്ത് കയറി, വലിയ പള്ളി കേട്ടോ. ഓഹ്, ഈ പള്ളിയുടെ ഒരു വീഡിയോ ഇട്ടപ്പോ ഒരു സഹോദരൻ തെറി വിളിച്ചെന്നെ. ആ മനുഷ്യന്റെ മനസ്സൊന്ന് ആലോചിച്ചോളൂ. ഞാൻ പള്ളി പോയ ഒരു വീഡിയോ ഞങ്ങൾ ഒരു ചെറിയൊരു ഷോർട്ട് കിട്ടും. അപ്പൊ അതിൽ അവൻ വെളി പറയാൻ പറ്റാത്ത അത്ര സംസ്കാരശൂന്യമായ ഒരു വാക്കുപയോഗിച്ച്, അതുപോട്ട് വിവരമില്ലാത്തവന്മാരല്ലേ. അങ്ങനെ ഞങ്ങള് നേരെ പള്ളിക്കകത്ത് പോവുകയാണ്. അപ്പം മരുമകൻ ഒന്നും എടുക്കാൻ വേണ്ടി പോയി. എനിക്കും ചെറുകുട്ടിക്കും ഒന്നും ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ പള്ളിക്കകത്ത് കയറി നമസ്കരിച്ച്. അപ്പോൾ കയറുന്ന സമയത്ത് വേറൊരു CID വിളിച്ചിട്ട് പറഞ്ഞ് കൊച്ച് അവിടെ കിടന്ന് ഓടെ കളിക്കുക വല്ലതും ചെയ്യുമെന്നുണ്ട്. ഞാൻ പറഞ്ഞു എൻ്റെ ചെറുകുട്ടി അങ്ങനെ അല്ല, അവൻ സൈലന്റ് ആണ്. അങ്ങനെ പറഞ്ഞ് അവൻ്റെയിലും ചോദിച്ചു, ക്വൈറ്റായിട്ടിരിക്കുമെന്നൊക്കെ ചോദിച്ചു. അവൻ പറഞ്ഞു ഓ
എവിടെ?
അങ്ങനെ. ഞാൻ പറഞ്ഞു ഇല്ല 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 മാഫി ഉവാദ കൊയ്സ് മാഫി റോക്കി ഇതൊക്കെ ഇതൊക്കെ.
ആ അതാണ്. മാഷാ അല്ലാ. പോവാ വാ.
അപ്പൊ ഞാൻ എനിക്ക് കുറച്ച് ഈ ഗൾഫ് കൺട്രീസിൽ നിന്നുകൊണ്ട് അറബിയിലെ തുണ്ട് തുണ്ട് വാക്കുകൾ അറിയാം. അങ്ങനെ ഞങ്ങൾ നമസ്കരിച്ച് പുറത്തിറങ്ങി. വിശാലമായ പള്ളി, എന്താ പള്ളി, ഓ എന്ത് പൈസ വേണം ഇതൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ ഗവൺമെന്റിന്റെ അല്ലേ.
അങ്ങനെ നമസ്കരിച്ച്. നല്ല ചൂട് സമയമായിരുന്നു. ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. ഒരു 48 ഡിഗ്രി 45 ഡിഗ്രി ഒക്കെ ഉണ്ട്. ചില്ലെന്ന് ലൈറ്റ് കണ്ടില്ലേ, മനോഹരമായ ലൈറ്റാണ്. ലൈറ്റിങ്ങിന് ഈ ഗൾഫ് കൺട്രീസ് ക്യാമറയ്ക്കൊക്കെ വളരെ ഇതാണ്, മനോഹരം. അങ്ങനെ പുറത്തിറങ്ങിയ ആ പള്ളിയുടെ നാല് ഭാഗങ്ങളും ഒന്ന് ഷൂട്ട് ചെയ്ത്. അപ്പൊ ഞാൻ ഇവിടുന്ന് പോകുമ്പോഴേ ഒരു ചെറിയ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. എത്രത്തോളം നന്നായിരിക്കും എന്ന് പറഞ്ഞ് ഇഷ്ടപ്പെടുമെന്ന് അറിഞ്ഞൂടാ. എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ വേണ്ടി ഇഷ്ടപ്പെടട്ടെ. അങ്ങനെ എൻ്റെ വൈഫിനാണെങ്കിൽ പനയിൽ നിന്ന് ഈത്തപ്പഴം പറിച്ചെടുക്കണം. ഞാൻ നോക്കിയപ്പോ എല്ലാം വെട്ടിയിരിക്കുന്നു. അവിടെ സീസൺ കഴിഞ്ഞിങ്ങനെ എല്ലാം വെട്ടി. അവക്ക് മരത്തിൽ നിന്ന് പറിക്കുന്ന ആ ഒരു ഈത്തപ്പ കൊല കയ്യിൽ വേണം.
ചുമന്നിട്ട്
ഇതാണ്ട. അങ്ങനെ അവിടെ ഒരു പാകിസ്ഥാനി ബംഗാളിയൊക്കെ നിന്ന് കയറി പറിക്കായിരുന്നു. അവിടെ ഇവള് ഓടിപ്പോയി കുണുകുണാ പോയിട്ട് മലയാളത്തിൽ ചോദിച്ച്,
അപ്പൊ ചിരിച്ച് നാട്ടിൽ പോകുമ്പോ കൊണ്ടുപോയത്.
ഓ സന്തോഷത്തില് വാ.
ഞാൻ കേരളത്തിൽ നിന്നാണ്, എനിക്ക് കുറച്ച് ഈത്തപ്പഴം തരുമെന്ന് അവർക്ക്. അങ്ങനെ അവർ കൂടുതൽ സന്തോഷമായിട്ട് മാറ്റി ചിരിച്ചോണ്ട് വരണ്ട. അങ്ങനെ എൻ്റെ വൈഫിന് ഒരു കൊല ഈത്തപ്പഴം കിട്ടി.
അങ്ങനെ ഈത്തപ്പഴം കിട്ടി. ഓ
അങ്ങനെ അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ വന്നത് നെസ്റ്റോ എന്നൊരു ഷോപ്പിംഗ് സെന്ററിലാണ്. കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ ചെറുകുട്ടിയും, ഞാനും ചെറുകുട്ടിയാണ് കമ്പനി. നോക്കട്ടെ, എന്റെ പൊന്നു വേഗം എന്ത് രസമെന്നറിയാം, നല്ല സ്മാർട്ട് ആണ്.
നല്ല സുഖല്ലേ?
അതുപോലെ അവൻ പൊന്നു മോനാണ്. അങ്ങനെ കൂടുതലും ഞാനും അവനുമായിട്ടാണ്. അങ്ങനെയാണല്ലോ, അപ്പൂപ്പന്മാരും ചെറുകുട്ടികളുമാണ് ഫ്രണ്ട്സ് എന്നാണ് പറയുന്നത്.
വീഴല്ലേ?
അപ്പം അതായത് ഗ്രാൻഡ് ഫാദർ എന്ന് പറയുമ്പോൾ ചെറുകുട്ടികളുടെ കളിക്കൂട്ടുകാരാണ്. അങ്ങനെയാണ് എല്ലാ ഏത് അപ്പൂപ്പന്മാരായിരുന്നാലും അവർക്ക് ചെറുകുട്ടികളെ കുറിച്ച് പറയും നാക്ക്, ആയിരം നാക്ക് നാവാണ്. അങ്ങനെ കിടന്ന് ഓടണണ്ട.
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു സമയം ചുമ്മാ ഒന്നും നിൽക്കില്ല. ഈ ആളത്തി ഗുണ്ടായിട്ടിരിക്കണമെങ്കിലും ശരീരം അങ്ങനെ ടൈപ്പാണ്. അങ്ങനെ നെസ്റ്റോയ്ക്കകത്ത്
ഇല്ല, എപ്പോഴും എന്തെങ്കിലും പറയും.
നടന്ന് ഇവിടെ നമ്മുടെ ലുലുവിൽ കയറും പോലെ തന്നെ, പിന്നെ കുറച്ചുകൂടെ വലിപ്പമുണ്ട്. സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഞങ്ങൾ തിരിച്ചു വന്ന് അന്ന് കമ്പനി, മരുവന്റെ കമ്പനിയിൽ കുറച്ച് കൂട്ടുകാരുണ്ട് വിഴിഞ്ഞത്തുള്ള.
ഉണ്ണി, നീയല്ലേ ഉണ്ണി? നിന്റെ പേരെന്താ? അനീഷ്. ആ ഉണ്ണി. ഇത് രണ്ടും വിഷ്ണു. എവിടെ ഉള്ള?
നമ്മളെല്ലാം ഒരിടത്താണ്. ഞാൻ ചൂരാ സാർ എന്റെ അനിയനാണ് വന്ന് വാങ്ങിച്ചത്.
ഇവരെ കയ്യിൽ ഞാൻ സാധനം കൊടുത്തേച്ചിട്ടുണ്ട്.
ഓ ഓ ഓ നിങ്ങൾ മൻസൂർ എവിടെ സ്ഥലം?
വിഴിഞ്ഞത്ത് പോയി ഇവരെ കയ്യിൽ. ഇത് ഈ പയ്യൻ ആലപ്പുഴ ഉള്ളതാണ്.
ആലപ്പുഴയാണല്ലേ?
ഈ പയ്യന്മാർ രണ്ടുപേരും എനിക്കറിയാം, ദയവനെ അറിയാം.
അപ്പോൾ കണ്ടതിൽ സന്തോഷമുണ്ട്. എനിക്കൊരു ചാനലുണ്ട്, അപ്പോൾ അതിൽ
അങ്ങനെ അവിടെ പോയി ഞങ്ങൾ തിരിച്ച്
ഇതിപ്പോ ഡിസ്പ്ലേ ആണ്, പഴയകാല ഫോണാണ്. മുമ്പ് കാർഡ് ഇവിടെ ഇട്ടിട്ടാണ് വിളിച്ചോണ്ടിരുന്നത്. അതിൻ്റെ ഒരു
ഈ സന്ധ്യയായി, വിഷ്വൽ ഇത്തിരി പാടാണ് എങ്കിലും പാർക്കിൽ പോയി.
അല്ല, എൻ്റെ കയ്യിലൊരു ചായ ഇതിരിക്കണം.
അവിടെ ഈ ഇവര് നേരത്തെ ഇവിടെ വരുന്ന സമയത്ത് ഞങ്ങൾക്ക് വീഡിയോ കോളൊക്കെ കാണിച്ചു തരും. അപ്പോ ഞങ്ങളെ വന്നിട്ട് അവിടെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു
ഇത് ചൂടാ.
ആൾക്കാർ വല്ല എല്ലാരും ആള്
മരുവൻ. അതുകൊണ്ട് അവര് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ മറക്കാതെ ഞങ്ങളെ എല്ലായിടത്തും കൊണ്ട് കാണിച്ചു. അപ്പൊ നമുക്കതൊരു സന്തോഷമല്ലേ.
ആ,
അങ്ങനെ
അതല്ല അല്ലേ, നമ്മളവിടുത്തെ ആൾക്കാർ ഇവിടെയുണ്ട്.
ചെറിയൊരു പാർക്ക് അത്രേ ഉള്ളൂ. എങ്കിലും അതിനകത്ത് ഈ 4 വീലുള്ള
അപ്പുറത്ത്
എന്തോന്ന്,
സ്കൂട്ടറാണൊക്കെ വെച്ചിരുന്നില്ലേ ഇലക്ട്രോണിക്?
ആ അതല്ലേ.
സ്കൂട്ടറുണ്ട്.
പക്ഷെ കുറച്ചുകൂടെ നേരത്തെ ആയിരുന്നെങ്കിൽ ഇവിടെ വെട്ടമുണ്ടായിരുന്നല്ലേ ശരി.
കേട്ടാ, ഇത് സന്ധ്യ ഈ ഇരുട്ടി കഴിഞ്ഞപ്പോൾ ലൈറ്റിനൊരു ചെറിയൊരു
ചുമ്മാ മരുവൻ പറഞ്ഞ താമസിക്കുന്നുണ്ടോ, ക്ഷീണം കൊണ്ട് കയറി കിടന്നുപോയി.
പ്രശ്നമുണ്ട്.
ഞാൻ ഈ പാർക്കിൽ കയറുന്ന ആരെ അറിഞ്ഞില്ല.
കിടന്നപ്പോൾ നല്ല സുഖമായിരുന്നു.
ഞാൻ ദരുമയിലെന്നാണ് ഇരുന്നത്.
എങ്കിലും
അത്
ദരുമയിൽ അപ്പുറത്തെ ഷോപ്പിൽ കയറുന്നാണ് ഇരുന്നത്.
ഹ്യൂമിഡിറ്റി ഉണ്ട്. ഈ ഒരുമാതിരി നമ്മുടെ പുഴുക്കല്, അതായത് ശരീരത്തിൽ നിന്ന് ഇങ്ങനെ വേർപ്പ് വന്നുകൊണ്ടിരിക്കും ആ ഒരു അന്തരീക്ഷം. അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു, തീർന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു.
എന്തൊരു വണ്ടിയാണത് ഫൈസാനെ അത് തന്നെ?
അവൻ കാര്യങ്ങളൊക്കെ പറയാണ്. അവരും ഞാനുമല്ലേ കൂടി.
ഓ, അതാണ് സംഭവം.
ഞാൻ അവൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
യാത് പൈസ പറഞ്ഞതോ ആപ്പ?
ഓ, ചാർജിൽ ഓടുന്ന സൈക്കിളല്ലേ.
അതിൽ പെട്രോൾ ഒഴിച്ചിട്ടോ ഓടിക്കണതല്ലേ
അപ്പോ അത് കഴിഞ്ഞിട്ട് ഈ 4 വീലുള്ള സ്കൂട്ടർ, അത് മരുഭൂമിയിൽ ഈ മണ്ണിൽ ഓടുന്ന വണ്ടിയാണ്.
മുള്ള്.
അതിനെ ലക്ഷ്യമാക്കിയാണ് പോണത് ഞങ്ങൾ.
നമ്മളവിടെ കള്ളിമുള്ള്,
കാരണം മരുഭൂമി അത് കാണുമ്പം മാമ വന്നതിന് ശേഷം മാമയെ കൊണ്ട് ആ വണ്ടിയിൽ കയറ്റണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നും മകള് പറഞ്ഞു.
നാട്ടിലുള്ള കള്ളിമുള്ള്.
അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഒരു ടൈം ഒരു എമൗണ്ട് സാധനം കിട്ടും. അങ്ങനെ ഞാൻ ആദ്യം കയറി ഒരു 10 മിനിറ്റ് സ്ലോവിൽ സൂക്ഷിച്ചോടി. കാരണം കംപ്ലീറ്റ് കുഴിയൊക്കെയാണ് ഇവിടെ.
നിലം തറ വന്നിട്ട് കുണ്ടുകുഴിയാണ്, നേരെ അല്ല, ഇത് മരുഭൂമിയിൽ ഓടുന്ന ഒരു സെറ്റപ്പ് വണ്ടിയാണ്. പക്ഷെ ഞാൻ ഓടിച്ചു ഒരു 2 റൗണ്ട് സ്ലോ. അപ്പൊ ഞാൻ ഓടണ കണ്ടപ്പോ മരുവൻ, ഞാൻ പറഞ്ഞു മരുവിന് വേറെ ഒരു വണ്ടി എടുത്ത് മരുവൻ ഓട് എന്ന് പറഞ്ഞു. അങ്ങനെ മരുവാനും വണ്ടി എടുത്തു, മരുവൻ പാടിയ ഓടിക്കും. ഞാൻ നോക്കിയപ്പോ ഒരു റൗണ്ട് ഞാൻ ഇങ്ങനെ ഓടി വന്നപ്പോ നോക്കിയപ്പോ മരുവൻ ഒരു ടയറിൽ ഇടിച്ച് നിർത്തിയേക്കണം, അങ്ങോട്ട് കുത്തനെ ആ ടയറിൽ കൊണ്ട് ഇടിച്ച് നിർത്തി. മരുവനെത്തി ബുദ്ധിമുട്ട് എന്ത് കാര്യം തന്നെ വേണ്ട, 3 വണ്ടി മാറ്റി. മരുവൻ ഓടിക്കാൻ പറ്റാത്തത് മരുവൻ വിചാരിക്കുന്നത് വണ്ടിയുടെ കംപ്ലൈന്റ്. അങ്ങനെ അവന്റെ കൂടെ പറഞ്ഞു, ഭയ്യാ ഗാഡി അച്ഛനെ ഈ ദൂസര എന്നൊക്കെ പറഞ്ഞ അവൻ വേറെ വണ്ടി കൊണ്ട് 3 വണ്ടി മാറ്റി. മൂന്നാമത്തെ വണ്ടി ഞാൻ നോക്കിയപ്പോ ആ ടയറിൽ ഇടിച്ച് നിൽക്കുള്ളൂ, ആ സൈഡിൽ ഇട്ടേക്കുന്ന ടയറിൽ ഇടിച്ച് നിൽക്കും. അങ്ങനെ അവിടെ ബഹളമായിരുന്നു. ഒരു പുതിയ അനുഭവം. ഞാൻ ഇതുവരെ ഈ സാധനം ഓടിച്ചിട്ടില്ല. നമ്മൾ 2 വീലുള്ള വണ്ടി ഓടിക്കും പോലല്ല, 4 വീലുള്ള ഇതും അതും ഈ കുണ്ടുകുഴിയല്ലേ കട്ടർ, അതുകൊണ്ട് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും നന്നായിട്ടുണ്ട്. ഞാനത് ഒരു 10 മിനിറ്റ് പതുക്കെ ഓടി അത് കരസ്ഥമാക്കിയിട്ടാണ് ഞാൻ പിന്നെ നമുക്ക് ഏകദേശം ഓടും. അങ്ങനെ വന്ന് ഭയങ്കര വീമ്പിളൊക്കെ ഉണ്ടാ ഓടി കണ്ട, അങ്ങനെ ഭയങ്കര വിജയ ആഹ്ലാദം മുഴക്കിക്കൊണ്ട് അങ്ങനെ അവിടെ ഒരു ഏതാ അടുത്ത് കണ്ട ഒരു ഷോപ്പിംഗ് സെന്ററിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഈ ലുലു സെന്റർ പോലെ ഒത്തിരി മാളുകളുണ്ട്. സിറ്റി സെന്റർ, ചൈന മാള്, ഈ നേരത്തെ പറഞ്ഞ നെസ്റ്റോ, അത് ഇത് എല്ലാം കൂടെ 10-15. എൻ്റെ ചെറുകുട്ടി ഇങ്ങനെ പറ പറ പറന്ന് പറയണ. അങ്ങനെ ടീഷർട്ടിന്റെ സെക്ഷൻ ഇവിടെ വന്നിട്ട് ഞാൻ ഒരു 3-4 ടീഷർട്ടോ ഇതോ അതെനിക്ക് ആ കറുത്തയിലെ ലൈൻ ഉണ്ടായിരുന്ന ആ ടീഷർട്ട് ഞാൻ എടുത്ത്. പൈസയൊക്കെ മരുവൻ തന്നെ കൊടുത്തത്, വലിയ പൈസയല്ല കേട്ടോ.
ये इंडियन मनी कितना आएगा?
ഇവിടുത്തെ ഒരു 300 രൂപയ്ക്കൊക്കെ നല്ല ടീഷർട്ട് കിട്ടും.
इंडियन मनी कितना आएगा? ये दो
ഇവിടുത്തെ മണി വാല്യൂ നോക്കുമ്പോൾ ഒരു 300 രൂപയ്ക്കൊക്കെ നല്ല ടീഷർട്ട് കിട്ടും.
ये ओमान ये है ना, ओमान रियाल, रियाल कितना है तो इंडियन मनी कितना आएगा?
സാധനങ്ങൾക്കൊക്കെ വലിയ വിലയില്ല, പക്ഷെ മൂല്യമുള്ള കാശാണ് അവരുടെ.
इंडियन मनी का अभी इंडियन रेट
അതിനൊക്കെ വില ചോദിച്ച് ഞാൻ ഇന്ത്യൻ മൂല്യമായിട്ട് കൺവേർട്ട് ചെയ്ത് ഇങ്ങനെ എത്ര രൂപ ആവുമെന്ന് നോക്കിയത്.
ये
ഈ ടീഷർട്ടാണ് എനിക്ക് തോന്നുന്നത് ഞാൻ എടുത്തത്, ആ കറുത്തയിൽ വരണം.
एक रियाल में कितना था? आपको मालूम 200 रुपया, 230 है, 20 है, 25 कितने?
അല്ലാതെ വേറെ 2 ടീഷർട്ട് എടുത്ത്. അങ്ങനെ
दो, ये एक में 200 आएगा,
പൈസ കൈസ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയാണ്, കാര്യങ്ങളെല്ലാം ചോദിച്ച്
400 वो तो बस।
420 रुपया आएगा।
അങ്ങനെ ഓരോ സെഷനിൽ നടന്ന്.
എൻ്റെ ഇവിടുത്തെ മകൻ്റെ മകൾക്ക് വേണ്ടി ഫ്രാക്കൊക്കെ കാണുമ്പോൾ എൻ്റെ മോള് സഹിക്കില്ല. അവളെ സഹോദരൻ്റെ കുഞ്ഞല്ലേ, അതിനുവേണ്ടി കുറച്ച് ഫ്രാക്കും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. എല്ലാം മനോഹരമാണ് കേട്ടോ. ഇവിടുത്തെ സെറ്റപ്പൊക്കെ ഒരു വല്ലാത്തൊരിതാണ്. സ്ലൈഡ് ഐറ്റംസ് ഇങ്ങനെ വാരി തള്ളിയൊക്കെ ചെറിയ കാശിന് ഇഷ്ടം പോലെ സാധനം. മൂല്യം നോക്കുമ്പോൾ എന്നാലും ഇവിടെ കിട്ടൂല. ലോഞ്ചിങ് ആദ്യം എൻ്റെ അഭിപ്രായത്തിൽ അവിടെയാണ്. എല്ലാ സാധനങ്ങളുടെ മോഡൽ അവിടെയാണ് ആദ്യം.
ഗ്ലാസ് കാണുന്നില്ല.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അന്നത്തെ ദിവസം വീട്ടിൽ പോയി. ഇത് പിറ്റേന്ന് രാത്രിയാണെന്നാണ് തോന്നുന്നത്. ആ പിറ്റേന്ന് മറ്റേ ഇവിടെ നമ്മുടെ അയൽവാസി ഒരു പയ്യന്റെ സാധനം തന്നായിരുന്നു.
ലൈറ്റ് അടിച്ചാൽ
കണ്ണൻ എന്ന് പറഞ്ഞ പയ്യന്റെ ഒരു സാധനം തന്നെ. അവര് കുറച്ച് ദൂരെയാണ്, 10-40 കിലോമീറ്റർ 50 കിലോമീറ്റർ അപ്പുറത്താണ് താമസിക്കുന്നത്. അവിടെ സാധനം കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചു വരുന്ന
ആ മിനാര എടുത്ത
ഓ ഉണ്ടല്ലേ?
വഴിയാണ്.
ഇത് അങ്ങനെ ഇല്ലാത്ത
ഗേറ്റ് ഗേറ്റ് പറഞ്ഞത്
അതൊരു കടലിന്റെ സൈഡാണ്. ഭയങ്കര ചൂട് ആ ഏരിയ.
പക്ഷെ എങ്കിലും
അവർക്ക് മറ്റേ
തുടക്കം മുതൽ സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടിട്ടുണ്ടോ?
വണ്ടിയുണ്ടല്ലോ,
ഓക്കെ,
ഈ വേസ്റ്റ് എടുക്കുന്ന ടാങ്കറാണ് അവിടെ.
ഇങ്ങനെയല്ലേ?
നല്ല കാശാണ്.
ആ മനസ്സിലായി.
ഇത് സോഹാർ, ഈ നമ്മുടെ സ്ഥലത്തിന്റെ ഗേറ്റാണ്, സോഹാർ ഗേറ്റ് എന്നാണ് പറയുന്നത്. അങ്ങനെ സോഹാർ ഗേറ്റ് എത്തി. മനസ്സിൽ തന്നെ നമ്മളെ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ ഏതെല്ലാം സ്ഥലത്ത് പോകും.
അതിലേ
നമ്മളൊരു ചെറിയൊരു സ്ഥലത്ത് വന്നപ്പോൾ നമുക്ക് അതിന്റെ ആ ഒരു ഫീലും ആ സന്തോഷവും
ഇതിനകത്ത് ലൈറ്റ് കത്തുന്നു, ലൈറ്റ്
എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു ഭയങ്കര യാത്രയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒന്ന്, പ്രത്യേകിച്ച് ഇന്റർനാഷണൽ യാത്ര.
ബോർഡ് ലൈറ്റ് കത്താൻ ആ ആ ഗേറ്റ് ഗേറ്റ് കഴിഞ്ഞാ ലൈറ്റ് ലൈറ്റ്.
അങ്ങനെ
ഗേറ്റ് കഴിഞ്ഞേ ഉള്ളൂ.
തിരിച്ചു വരുന്ന വരവാണ് ഹൈവേയിൽ.
കുറെ കുറെ നിനക്കറിഞ്ഞൂടെ?
ആരോ വന്നു. ഓക്കെ
ഇതാണ് ഞാൻ പറയണേ, ഇവന്റെ ചില സമയത്തുള്ള സംസാരം.
ഓക്കെ, അങ്ങനെ 1 2 3. ആ ഞങ്ങൾ പോയ ആ ഗ്രാൻഡ് മോസ്കാണ് കാണുന്നത്. ഓ എന്ത് വലിപ്പം കണ്ടാ. അന്ന് ഞങ്ങൾ നിസ്കരിച്ചില്ലേ ഫസ്റ്റ് സെക്കൻഡ് ഡേ ആ പള്ളിയാണ്. ഇനി ബാക്കി അടുത്ത എപ്പിസോഡിൽ. Okay okay, bye.